ഇവിടെ ആരോ ഉണ്ട്, അതിനാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ആരാ ബ്ലാക്കി ഇരിക്കുന്നത്? അവിടെ ആരാ ഉള്ളേ? ബ്ലാക്കി, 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 അവിടെ ആരാ ഉള്ളേന്ന് എന്നോടാ ചോദിച്ചേ. അവിടെ ആരോ കണ്ട് അതിനാണ് ഇങ്ങനെ നോക്കിയിരിക്കണം അല്ലേ ബ്ലാക്കി? പോയി പിടിച്ചോ, പിടിക്കണ്ടല്ലേ ബ്ലാക്കി? ബ്ലാക്കി, ആ. ബ്ലാക്കി പെണ്ണെ നോക്ക്, അങ്ങോട്ടാ ശ്രദ്ധ ഫുള്ള്. അങ്ങനെ ബ്ലാക്കി അങ്ങോട്ട് പോയോ? ബ്ലാക്കി പെൺ എന്നീ നോക്കിയിരിക്കണേ, നോക്കിയിരുന്നാ മതിയോ ബ്ലാക്കിയേ? ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ ബ്ലാക്കി. ദേ പോണു, ദേ പോണു. നീ അങ്ങ് പോകണ്ട, അവിടെ നിന്നോ.